കൊടുക്കുന്നതിലാണ് കഴിവിരിക്കുന്നത്. അതിനാണ് നമ്മൾ എപ്പിജനറ്റിക് സയൻസ് എന്ന് പറയുക. അപ്പം ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ കമ്പനിയിലൊക്കെ ചെയ്യുന്നത്, നമുക്ക് എക്സ്പേർട്സ് ഉണ്ട്. അവർ നമ്മുടെ ജീൻ ഇൻഫർമേഷൻ, ജനറ്റിക് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്ത് കോറിലേഷൻ തിയറിയെ ബേസ് ചെയ്തുകൊണ്ട് പബ്ലിഷ് ഡേറ്റയും കൂടെ വെച്ചുകൊണ്ട് ഈ കൊറോണറി ആർട്ടറി ഡിസീസിലേക്ക് ലീഡ് ചെയ്യുന്ന ജീനിനെ ഓൺ ആക്കാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തും. ഈ സാഹചര്യങ്ങളെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അതാണ് എപ്പിജനറ്റിക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺ ആവാതിരുന്നാൽ ഒരിക്കലും ആ മനുഷ്യൻ മരിക്കുന്നത് വരെ കൊറോണറി ആർട്ടറി ഡിസീസ് ഉണ്ടായെന്ന് വരില്ല. ആ ജീൻ അവിടെ ഉണ്ടാവും, ജീനെ മാറ്റാൻ പറ്റില്ല. അതിന് ജീൻ തെറാപ്പി അല്ലെങ്കിൽ ജീൻ എഡിറ്റിംഗ് ഒക്കെ അതിവിടെ ലീഗലി പോസിബിൾ അല്ല.
അല്ല, ജീനെ സപ്രസ് ചെയ്യാൻ പറ്റും.
ആ സപ്രസ് ചെയ്യണ്ട, ഓൺ ആവാതിരുന്നാൽ മതി, ഓഫായി കിടന്നാൽ മതി.
ഓക്കെ.
അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വാക്ക്, ഇത് ഓഫായി കിടക്കുക, അത് പോസിബിളാണ്. അങ്ങനെ വരുമ്പോൾ ശരിക്കും ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു കോറിലേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യുകയും ഇതിനെ ട്രിഗേഴ്സ് എന്നാണ് പറയുക. ഈ ട്രിഗർ എന്ത് ട്രിഗറാണ്? ഇപ്പം സാധാരണ നമ്മൾ പറയുന്ന